ഗൈസ്, ഇതാ നമ്മുടെ ഇവിടെ കണ്ടില്ലേ, തോട്ടിൽ ഒരുപാട് പേര് വീശാൻ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവർ വീശിയിട്ട് ഇവർക്ക് വല്ലതും കിട്ടുന്നുണ്ടോ നോക്കി നോക്കാം. നമ്മുടെ കണ്ടില്ലേ, ചീപ്പൊക്കെ പുതിയത് ഇതാക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഇവർ വീശണത് അവർക്ക് എല്ലാം കിട്ടുന്നുണ്ടോ നോക്കി നോക്കാം.
അപ്പം നമ്മുടെ സുധേട്ടൻ നിൽക്കുന്ന ഫ്രണ്ടിൽ നല്ലൊരു മീൻ കുടിച്ചു. അപ്പം സുധേട്ടൻ അതിനെ വീശിയിട്ടുണ്ട്. നമുക്കതിൽ ആ മീൻ ഉണ്ടോ ഇല്ലയെന്ന് നോക്കി നോക്കാം.
അപ്പം അതിൽ വീശി നോക്കി, ഇവിടേക്ക് കുറച്ചിങ്ങോട്ട് നീക്കി വീശി നോക്കിയേ.
അപ്പം നമ്മുടെ ഇക്ക ഇപ്പുറത്തൊന്നും വീശിയിട്ടുണ്ട്.
ആ
കാരണം അതൊന്ന് മിസ്സായി കഴിഞ്ഞാൽ ഇതിൽ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പുറത്തേക്ക് കൂടിയും വീശണത്. സാധാരണ എല്ലാ വീശക്കാരും അങ്ങനെ തന്നെ ചെയ്യാറ്.
ആ അതിലൊരെണ്ണം വിട്ടുണ്ട്,
ഗൈസ്, അപ്പോൾ അവിടെ പൊന്തി മറിഞ്ഞ മീൻ ആ സുധേട്ടൻ്റെ വലയിൽ തന്നെ പെട്ടിട്ടുണ്ട്.
അവ അതിൽ വിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് നോക്കി നോക്കാം.
ഇതിലെന്തെങ്കിലും കിട്ടുമോ നോക്കിയാ.
ഇക്കയുടെ വലയിൽ ഇപ്പോൾ ഒന്നും പെട്ടിട്ടില്ല.
സുധേട്ടൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, തിരക്കില്ലാത്തത്
പക്ഷെ ആൾക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വരുന്നതിന് മുന്നേ ആൾക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടാത്തൊന്നുമില്ല. നമുക്ക് അവിടെ പോയിട്ട് ആ സുധേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
സുധേട്ടന് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സുധേട്ടൻ ആ മീനും കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് അത് നോക്കി നോക്കാം.
ആ മീനിന് വെട്ട് കിട്ടിയെന്ന് അറിയണ്ട്.
നല്ല പുറത്തുകൂടെ വെട്ടി കിട്ടിയിട്ടുണ്ട്.
എവിടെ?
ഇവിടുന്ന് ചാടി പോന്നുള്ള മീനാ.
ആ വെട്ട് കൊണ്ട് പോകുന്ന മീനാണ് അവൻ.
എന്താ അത് നോക്കിയേ.
നല്ല മീനായിരുന്നു, അത് കുഴപ്പമില്ല, അതതിലിട്ടോ.
ആ കണ്ടാ, നല്ല വെട്ട് കിട്ടിയിട്ടുണ്ട്.
അവൻ എവിടെ പുറത്തു പോയാലും രക്ഷപ്പെടുകയും ചാവൊന്നുമില്ല.
ഇത് അവരുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ളതാണ്. വെട്ട് കിട്ടിയപ്പോ അവരുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ളതാണ്, കിട്ടാണ്ട് പോകുന്നുള്ളതാണ്.
വെട്ട് കിട്ടി പോകുന്നതാണ്, കിട്ടാണ്ട് പോകുന്നതാണ്.
കണ്ടാ,
എന്താ നല്ല നല്ല മുറുക പറ്റിയുള്ളത്
നല്ല ഇളക്കിളക്കിയത്. അല്ലെങ്കിൽ വല്ല സ്ലിംഗ് ഷോട്ട് അടിച്ചിട്ടുള്ളാവും, അതും പറയാൻ പറ്റില്ല.
സ്ലിംഗ് ഷോട്ടിൽ ഇങ്ങനെ വരില്ല.
അറിയില്ല.
സ്ലിംഗ് ഷോട്ടിൽ മണ്ടയ്ക്ക് കിട്ടുള്ളൂ.
അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തരും അടിക്കാൻ അനുസരിച്ചിരിക്കും.
അതുണ്ട്.
സ്ലിംഗ് ഷോട്ടേ
ഗൈസ്, നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ ആൾക്ക് വല വീശി കണ്ടില്ല, ഇത്രയും മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ മീൻ വേറെ കിട്ടിയിട്ടുണ്ടല്ലേ?
നല്ല അടിപൊളി നാടൻ വരാലുകൾ.
ഇതുപോലെ മീൻ വേറെ കിട്ടിയിട്ടുണ്ടല്ലേ
അപ്പോൾ ആളിതൊരു പെട്ടിയിലാക്കിയിട്ട് ഒരു സൈഡിലാണ് വെച്ചേക്കണത്.
സുധൻ ചേട്ടൻ്റെ?
നമുക്കിനി അടുത്ത കൊല്ലം കിട്ടുമോ നോക്കി നോക്കാം.
സുധേട്ടൻ അങ്ങനെ ഒന്നുകൂടി വീശിയുണ്ട്. സുധേട്ടന് ആർക്ക് ചേർന്ന് മീൻ വരുന്നുണ്ടാവും, അതാണ്.
ഇപ്പൊ എവിടെയാ നമ്മുടെ?
അത് നമ്മളടുത്ത പാടത്ത്, ഞങ്ങളുടെ അടുത്ത പാടത്ത്
ഏ ആ നിങ്ങളാണ്.
ഇല്ല. അപ്പോൾ സുധേട്ടന് പ്രാവശ്യം അതിലൊന്നുമില്ല.
ഗൈസ്, നമ്മളങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ കണ്ടില്ലേ നല്ലൊരു മീൻ കുടിച്ചു.
അയ്യോ,
അപ്പോൾ ഇക്ക അതിനെ വീശിയിട്ടുണ്ട്. നമുക്ക് ആ വലയിൽ കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. ഇതിൻ്റെ സൈഡിൽ ഒരു പടവൊക്കെ ഉണ്ട്.
തൂളിയല്ല, ചെറിയ കണ്ണൂട്ടിയാ,
ആ പടവിലൊക്കെ കയറിയിട്ടാണ് വീണ് വെച്ചെങ്കിൽ കിട്ടാൻ സാധ്യത കുറവാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം അതിൽ കിട്ടുമോ ഇല്ലെന്നുള്ളത്.
അമ്പോ, ചെറിയ വാളയല്ലേ?
ചെറുതടാ. വലുതൊക്കെ കണ്ടു ഞങ്ങൾ, പക്ഷെ ഒന്നും കിട്ടിയില്ല. മുട്ടിന് മേലെ വെള്ളമുണ്ട് പാടത്ത്. ഞങ്ങളുടെ അടുത്ത് കൂടെ ഒക്കെ ഓടിയിരുന്നു വാള. പറ്റിച്ചേ പറ്റിച്ചേണ്ട ഓടിയിരുന്നു.
അങ്ങനെ ദേ ആ വല നമ്മൾ വലിച്ച് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൽ പ്രത്യക്ഷത്തിലൊന്നും അടിക്കണമൊന്നും കാണുന്നില്ല.
ഇല്ല, എണ്ണം കാട്ടിയിട്ടുണ്ടായിരുന്നു.
ഇനി എടുക്കുമ്പോഴേ അറിയുള്ളൂ.
ഷേ,
ഇല്ല, പ്രാവശ്യം അതിലൊന്നുമില്ല.
അതിലുമില്ല. അവിടെ നല്ലൊരു മീൻ കുടിച്ചിട്ടുണ്ട്. ഷേ, രണ്ടാളാരും വീഞ്ഞില്ലല്ലോ. കുറെ നേരമായി നിങ്ങൾ കൈപ്പുറത്തിട്ടിരിക്കണം, അതാണ്.
അതേ, കൊറേ നേരം ഇപ്പുറത്തേക്ക് നേരമുണ്ടാ
നല്ലൊരു മീൻ കുടിച്ചു, പക്ഷെ രണ്ടുപേരും വല വിരിഞ്ഞില്ല. രണ്ടുപേരും കുറേ നേരം അതിലിരിക്കുന്നു, അതാ തോന്നുന്നുണ്ട്. എണ്ണം കടിക്കും, വലിയ മീനാ.
ഇല്ല.
വലില്ല ആളുടെ അടുത്തോ
തോന്നുന്നുണ്ട് മലയാളം.
ഉണ്ടെങ്കിൽ കടിക്കൂടാ, അത്ര ചെറുതൊന്നല്ല കുടിച്ച്.
ഇല്ല.
ഇല്ല, ഇതിലെന്തോ ഒരു അയ്യോ ചെമ്പല്ലിക്കുട്ടീൻ്റെ കയ്യില് ചെമ്പല്ലി പറല എന്താ പറലാണല്ലേ?
ആ മണ്ട തന്നെ ഉണ്ട്.
എന്ത് ഇങ്ങനത്തെ കളറ്?
എന്ത് പിന്നെ
റോസ് കളറുള്ളൊരു മീനാണ്.
കരിമീൻ എന്തിന്റെ കുട്ടി?
ചെമ്പല്ലിയാണോ? പരലാണത്.
ആ പറലാണ്. ഞാൻ ചെമ്പ ചെമ്പല്ലിയുടെ കുട്ടി വിചാരിച്ചു.
പരലടാ, ഞാൻ വിചാരിച്ചു ചെമ്പല്ലി കുട്ടിയാണ്.
ഇതെന്ത് പറഞ്ഞ
വല കേട്ടോ,
തെറ്റിയാണോ?
കാണിച്ചേ ഫുള്ളായിട്ട്
കളർ മാറും, കുറച്ച് കഴിഞ്ഞാൽ കളർ മാറും.
തിരിച്ചു പിടിച്ച് കാണിക്കുക. കുറച്ച് കഴിഞ്ഞാൽ കളർ മാറൂടാ, സാധാ പരലാവ്. ഇപ്പോഴത്തെ ഷോപ്പ് കളർ നോക്കണ്ട.
ഗൈസ്, നമ്മൾ വർത്താനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇക്കാടെ ഫ്രണ്ടിൽ നല്ലൊരു മീൻ മാറിയിട്ടുണ്ടായിരുന്നു.
ടൊമാറ്റോ.
അപ്പോൾ ആളതിനെ വീശി, വീശണ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആളത് വലിച്ചു നോക്കുന്നുണ്ട്. നമുക്ക് അതിലെല്ലാം കിട്ടു നോക്കി നോക്കാം.
എന്തുണ്ടെന്നല്ലേ അതിൻ്റെ ഇടയിൽ അല്ലേ? എന്തുട്ടാണത്?
ഫ്രോഗായിട്ട്
ഏയ് അതിൽ മീനുണ്ട്, ഇതാ കിടക്കണു കണ്ടോ? ആ ആ മീനതിലുണ്ട്, ചത്ത പോലെ കിടക്കണ മീൻ കണ്ടോ?
എന്ത് ചത്ത പോലെ
വലിയ മീനാ.
പോലെ ഭാഗ്യണ്ട് കൊടയാണ്ടിരുന്ന് അവനങ്ങോട്ട് അടിന്ന് നിനക്ക് നിനക്ക് വലയെന്ന് വലയെടുക്കുമ്പോ ഒരു തത്ത പോലെ അല്ലേ?
ഇനി അങ്ങോട്ട് തട്ടിക്കോ, ഇനി അങ്ങോട്ട് വരുത്തണ്ട. ആ ഇപ്പൊ ഉഷാറായില്ലേ?
അവന്താ ഇത് അവനല്ല മാറ്റി
അവൻ തന്നെ കുടിച്ച്.
മീനെ വലിക്കുന്നതിന് ഒന്നുമില്ല. ഇപ്പൊ നേരത്തെ പോലെ ആ മീൻ അങ്ങനെ കിട്ടിയത്.
ആ
നടന്നോ?
എടുക്ക്, വല എടുക്ക്, അതിലിടാ. നാടൻ ബ്രാലി ഉണ്ടല്ലേ?
ഗൈസ്, അപ്പോൾ ഇതാണ് ഇക്കാക്ക് വല വീശിട്ട് കിട്ടിയ മീനുകൾ.
പോന്നോ?
ആ കറക്റ്റായിട്ട് വല കയറിയില്ലേ?
ആൾക്ക് കിട്ടിയ മീനിൻ്റെ കൈക്ക് ആ വലയിലേക്ക് ആക്കുന്നുണ്ട്.
കേറ് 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 കേറാണ്ട് കേറാണ്ട് കേറാണ്ട്. ആ ഇത്രയുള്ള കാര്യം.
ഗൈസ്, ഇക്കാക്ക് ആ മീൻ കിട്ടിയ തൊട്ടപ്പുറത്ത് വേറൊരു മീൻ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ അവിടെ വീശി വെക്കുന്നുണ്ട്.
ഉം ആടെ മീൻ കുടിച്ചാ? അതെ, ചേ കണ്ടില്ലടാ.
വിശക്കുന്നു.
ഗൈസ്, അപ്പോൾ ഇപ്രാവശ്യമൊക്കെ ആ വലയിൽ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. കണ്ടില്ലേ, ആ വല മെല്ലെ എടുത്തു നോക്കി, പക്ഷെ അതിൽ മീനൊന്നും ഉണ്ടായിരുന്നില്ല. ഗൈസ്, അതിനിടയ്ക്ക് ഞാനും അച്ഛനും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ പോയിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അച്ഛൻ വന്നില്ല, ഞാൻ മാത്രമാണ് തിരിച്ചു വന്നത്.
ആ കെട്ടുമയ്ക്ക് പോയില്ലേ?
ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഇവരിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേറെ കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നോക്കി നോക്കാം എന്താ കിട്ടിയേക്കണെന്ന്. ഞാൻ വന്നപ്പോൾ തന്നെ സുധേട്ടൊരു വല വീശുന്നുണ്ട്. പക്ഷെ അത് മെല്ലെ അവിടെ ഒരു കെട്ടുണ്ട്, ആ കെട്ടിനെ മേലേക്ക് കയറിപ്പോയി. അപ്പം അതിലുണ്ടായിരുന്ന മീനൊക്കെ പോയി.
പോയതിന്റെ ശേഷം ഇത് നല്ലൊരു വരാൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെ വീശിട്ട് സുധേട്ടന് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല അടിപൊളി നാടൻ വരാലുകൾ കിട്ടിയിട്ടുണ്ട്.
ഇത് പിന്നെ ഞാനല്ലപ്പ തന്നെ കിട്ടിയതാണ്, ആ വെട്ട് കിട്ടിയത്.
ആള് പിന്നെ മീൻ പിടിക്കുന്നതിൻ്റെ ഇൻട്രസ്റ്റിലാണ് നിൽക്കുന്നത്. ആളൊക്കെ രാത്രിയിൽ നിന്ന് വീശുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് എത്ര സമയം നിൽക്കാൻ പറ്റില്ല. നമുക്ക് പറ്റാവുന്നത്ര അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാം. അല്ല, ആളെ ആ മീൻ പിടിക്കുന്ന ഇൻട്രസ്റ്റിലാണ് നിൽക്കുന്നത്.
വല താവാൻ കുറേ ടൈം എടുക്കണ്ടല്ലോ അല്ലേ? വല താന്നു പോകാൻ അത്യാവശ്യം വെള്ളം തോന്നുന്നു. ആ മര്യാദ വെള്ളമുണ്ട്.
ആ ചൊക്കിലി കാണണ്ടട്ടാ, ആ ചൊക്കിലി കാണണ്ടതറ.
ഉണ്ടടാ മോനെ, അതായിട്ടുണ്ടടാ, നല്ല മീനാ.
അതാ മീൻ എന്താ കേട്ടോ? ആ
ഏയ് തരിപ്പൊളട്ട് അടയ്ക്കണ്ട അതിൻ്റെ ഉള്ളിൽ.
എന്താ കാണിച്ചത്?
ഏയ് ഇതെന്തത് കാണിച്ചേ? അതെങ്ങോട്ട് പോയി? എവിടെ വീശിക്കേ? പക്ഷേ എന്താ നോക്കിയേ, വല ആ വലയിലുണ്ടായി മീൻ
വാലയില് മറിഞ്ഞ മീനാണ്. പൊളിപ്പുണ്ടാ?
എവിടെയെങ്കിലും പൊട്ടുന്ന നോക്കി നോക്കിയേ.
വാലയില് മറിഞ്ഞ മീനാണ്.
ആ
അപ്പൊ നമ്മുടെ നേരത്തെ വീശ വലയിലത്തെ മീൻ അത് വല ചെറിയൊരു പൊളിച്ചിട്ട് പൊളിച്ചിട്ടാണ്ട് പോയി.
അയ്യോ
അത്ര വലിയ മീനൊന്നല്ല, എന്നാലും ചെറുതായിട്ടൊന്ന് കുടഞ്ഞപ്പോൾ ഏതോ കല്ലുമ്മ തട്ടിയിട്ടും കൂടിയപ്പോൾ അത് പൊളിഞ്ഞു പോയി. അപ്പൊ വീണ്ടും ഒരു മീനാണ്ട് നമ്മൾ വീശിയിട്ടുണ്ട്. അതിന് വല്ലതും കിട്ടും നോക്കി നോക്കാം.
പരലുണ്ട് കുറച്ച്.
അപ്പൊ നമ്മുടെ സുധേട്ടൻ പോവാൻ നിൽക്കുകയാണ്. ആള് മീൻപിടുത്തൊക്കെ അവസാനിപ്പിച്ചു. ആൾക്ക് കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്.
അവൻ്റെ പറല് കിടക്കണ്ട, അത് ആൾക്ക് വേണ്ടത് തോട്ടിക്കന്നെ വിടാതെ ജീവുണ്ട്.
അപ്പൊ അത് ആരോ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്ക് കൊടുക്കാനായിട്ട് പോവാണത്. അപ്പൊ ആൾക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം.
അത് പോട്ടെ,
രക്ഷപ്പെട്ട
രക്ഷപ്പെടുത്തവരൊക്കെ
മീന് വെട്ടിയിട്ടില്ലേ?
നല്ല മീനല്ലേ ഉള്ളത്. ഒരെണ്ണത്തിന് വെട്ടും കിട്ടി.
കിട്ടില്ല.
ഇതെന്തത് കിൻഷോട്ടുമെന്ന് പോയുള്ള മീനാണുള്ളത്.
വെട്ട് കിട്ടിയുള്ള വെട്ട് എന്തോ ഉണ്ടായിട്ടുണ്ട്. വെട്ട് കിട്ട് സ്ലിംഗ് ഷോട്ടിലടിക്കുക എന്തോ ഉണ്ടായി. മീനുകളൊക്കെ കളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളരെ മാറ്റായില്ലേ?
അത് കിൻഷോട്ടുമെന്ന് പോയുള്ള മീനുണ്ടാ?
ഏ
അല്ല, അല്ലെങ്കിൽ ഊതിയിട്ട് പോയുള്ള മീനാ.
എന്തോ ഉണ്ടായിട്ടുണ്ട്.
കൊടുക്കില്ല,
ഏ, അതൊന്നും ഇപ്പോഴത്തെ നല്ലടാ അത്.
അല്ലല്ല, ഒരു ദിവസം രണ്ട് ദിവസം ഉണ്ടാവും.
ഏ, രണ്ട് ദിവസം നല്ലത്
കാരണം വേണ്ട, പഴുത്തുണ്ട് മുറി ചെറുതായിട്ട്.
നന്നായി വെട്ടിട്ടുണ്ടാവും.
വെട്ടല്ലത്. കിൻഷോട്ടുമെന്നൊക്കെ പോയിട്ട് കുറേ നാളായിണ്ടത്. പഴു
അപ്പോൾ ഇത് ഏത് കുളത്തുനിന്നുണ്ട്? അല്ലെങ്കിൽ ചമ്രേന്ന് അല്ലെങ്കിൽ അപ്പുറത്തെ കുളത്തുനിന്നൊക്കെ വരണായിരിക്കും.
പഴുപ്പ് കണ്ടില്ലേ അതിൻ്റെ? ഏ, ആ, അതിപ്പോ ഇന്ന് പറ്റിയുള്ള ചാ ചുവപ്പ് കളറ് കാണില്ലേ?
പഴുപ്പുണ്ട് വെള്ളാമ്പിക്കവിടെ.
ആ, ഇന്നലൊക്കെ പറ്റിയുള്ള കുറെ നാളാണ് അവിടെ ഇതായിട്ട് വരുന്നത്.
ആ വരൂ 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 വരൂ.
ഇപ്പം സുധേട്ടൻ യാത്ര ചെയ്യും.
ആ ഞാൻ കൊടുക്കട്ടെ. വല പിടിക്കുന്നു.
ശരി, കൊടുത്തിട്ട്.
അത് അവരവരുടെ വലയുണ്ട്, ഒക്കെ ഉണ്ട്. എന്നിട്ട് പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ സമ്മതിക്കും.
ആരാ? ഇവിടെ
പറഞ്ഞു അവനെ വടിയെടുത്തല്ല.
മറ്റേ സാധനം കൊണ്ടിട്ട് ക്രെയിൻ കൊടുത്തിട്ട് എടുക്കണ്ടേ, വലിയ ക്രെയിൻ കൊടുത്തിട്ട് പൊന്തിക്ക്. അതിലുണ്ടാവും അത്. ആ അതതിലുണ്ട്, അതതിലുണ്ട്.
അതിലുണ്ട് അതിലുണ്ട്
പോളടിക്കുന്നുണ്ട്.
അതിലുണ്ട് പോയിട്ടില്ലല്ലോ.
ഏയ് അപ്പൊ നേരത്തെ പോളോട്ടിച്ചല്ലോ. ഏയ് ഇല്ലടോ, അതിലില്ല. പക്ഷേ
ഒരുപാടോ
അപ്പൊ അത് ഊരി പോണ സൈസാ, വേറെ ഒന്നല്ല. കറക്റ്റായിട്ട് കുടിയൊക്കെ മൂടി അത്യാവശ്യം പെട്ട ഊരി പോണ സൈസായി.
എങ്ങനെ വീശല്ലേ?
ആ പിടിക്ക്, ഫോണ് കയ്യില് ചാർജ് എടുത്ത് വെച്ചിട്ട് നാശാക്കണ്ട, വീഡിയോ എടുക്കണ്ട്.
അപ്പൊ നമ്മുടെ സനേട്ടന് വല വീശാനൊരു ആഗ്രഹം. അപ്പോൾ ആള് വിജയേട്ടൻ്റെ വല വീശിട്ട് വല വാങ്ങിച്ചിട്ട് വീശാണ്.
ഞാൻ നല്ല വെള്ളത്തില് ഇവിടെ പോയി വീശി. എവിടെ നമ്മളെ പിള്ളമാരെ
വല കിട്ടില്ലല്ലോ, വല കിട്ടില്ലല്ലോ.
ഉം അവിടെ വല എളുപ്പല്ല, അവിടെ തടസ്സമൊന്നുമില്ലല്ലോ.
ഇതാ അടുപ്പിക്കണ്ട, പൊക്കി പിടിച്ചോ. അടുത്തുണ്ട്. ഇതന്നെയല്ലേ പണിതുള്ളു? തിണ്ട് തന്നെയല്ലേ പണിതുള്ളു? ആരെ ഫോൺ അടിക്കണേ?
സനേട്ടൻ്റെ ഉണ്ട്, എന്റെ കീശല.
പൊക്കിക്കോ, അവിടെ തന്നെ പൊക്കിക്കോ, അവിടെ തന്നെ പൊക്കിക്കോ, അടുപ്പിക്കണ്ട.
അതാണ് നിങ്ങൾ അടുപ്പിക്കാത്തല്ലേ?
ആ
ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്താണ് ഇത്ര അകലം തന്നെ പൊന്തിച്ചിട്ടാണ് വരുന്നത് വിചാരിച്ചു.
അതിലൊന്നുമില്ല, അതിലൊക്കെ ഉണ്ടെ വേഗം അറിയാം. അവിടെ തന്നെ, അവിടെ തന്നെ കുത്ത്, അവിടെ തന്നെ കുത്ത് വല.
പോരെ?
നമ്മുടെ വിജയേട്ടൻ അപ്പുറത്തൊരു വല വീശിയിട്ടുണ്ട്. ആളെന്തോ കണ്ടിട്ടാണ് വീശിയത്, അല്ലാണ്ട് വല്ലതും ഉണ്ടോ നോക്കി നോക്കാം.
വല്ലേ കണ്ടാ വിജയേട്ടാ? വല്ലേം കണ്ടാ? ഛേ, കുറച്ച് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അത് വന്നിട്ട് തുറന്ന് കുടിക്കവിടെ.
ഇതിൽ ഇതുവരെ ഒന്നും കണ്ടില്ല, പൊന്തിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ഇല്ല, കരട് നടുണ്ട്. മറ്റേ ചെറിയ കരട് വന്ന് തുടങ്ങി പാടത്തുനിന്ന്. ഒഴുക്കൂടി ഉണ്ടാവും പാടത്തേ. ചേട്ടാ ഒരു മിനിറ്റ്.
അതൊക്കെ കംപ്ലീറ്റ്
നല്ല വലിയൊരു വരാല്.
അത് കംപ്ലീറ്റ് കൊടുത്തു.
അങ്ങനെ വിചാരണം ഇവിടുന്ന് യാത്രയായി. ഞാനും പോവാ, നിങ്ങളൊറ്റയ്ക്കിരുന്ന് വീശി. ഗൈസ്, അങ്ങനെ ഇവിടെയുള്ള പലരും ഇവിടുത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചു. നല്ല മഴയൊക്കെ പെയ്തിട്ട് മീനുകളൊക്കെ വളരെ കുറവാണ് വരണുള്ളൂ. ഉള്ളത് നല്ല വലിയ മീനുകളടക്കം കുടിക്കുന്നുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുക. അപ്പോൾ ഞാനിവിടെ നിർത്തുകയാണ്, ഞാനും പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.